ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. ഇപ്പോ ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ നടന്നു. ഇപ്പോൾ ഋതു ഗർഭിണിയാണ്. ഇനി എന്തായാലും ഋതുവിന്റെ ഇന്ദ്രന്റെ വിവാഹം നടത്തി കൊടുത്തേ മതിയാവൂ. ഇല്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അവർക്കറിയാം. എന്നാൽ ഒരിക്കലും സേതു ഈ വിവാഹത്തിന് സമ്മതിക്കത്തില്ല. ഈ വിവാഹത്തിന് ഈ വിവാഹം നടത്തി കൊടുക്കാനായിട്ട് സേതുവിന് ഒരിക്കലും ഇഷ്ടമല്ല, സേതു തയ്യാറല്ല. എന്നാൽ ഇന്ദ്രനാണെന്നുണ്ടെങ്കിലോ താൻ തനിക്കൊരു ലോട്ടറി അടിച്ച ഒരു ഭയങ്കര സന്തോഷമാണ് ഇന്ദ്രന്. പല്ലവി വിവാഹം കഴിച്ചു, പക്ഷേ പല്ലവിയായിട്ട് ജീവിക്കാൻ പറ്റിയില്ല. എന്നാൽ പല്ലവിയോടും സേതുവിനോടുമുള്ള ആ ഒരു വൈരാഗ്യം ഋതു വഴി തീർക്കാനായിട്ട് ഇന്ദ്രന് സാധിക്കുകയും ചെയ്തു. ആ സന്തോഷത്തിലാണ് ഇന്ദ്രൻ. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? പൊന്നുമടത്തിലുള്ള ആരും തന്നെ ഈ വിവരങ്ങൾ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി അവരെന്ത് തീരുമാനമെടുക്കും? ഇന്ദ്രന്റെയും ഋതുവിന്റെ വിവാഹം നടത്തി കൊടുക്കാനായിട്ട് തീരുമാനിക്കുമോ? അതോ ഇനി എന്ത് സംഭവിച്ചാലും കുഴപ്പത്തില്ല കുഴപ്പമില്ല വിവാഹം നടക്കത്തില്ല അല്ലെങ്കിൽ വിവാഹം നടത്തത്തില്ല എന്നുള്ളൊരു തീരുമാനത്തിലെത്തുമോ? എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്ദ്രനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. രാജലക്ഷ്മി ഇതുവരെ ഈ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലായിരുന്നല്ലോ. രാജലക്ഷ്മിയോട് പറഞ്ഞു, അമ്മ ഇതേപോലെ ഋതു ഋതു ഗർഭിണിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒരിക്കലും രാജലക്ഷ്മിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അതിനുശേഷമാണോ പറഞ്ഞത്, ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുള്ള പല്ലവിക്കും സേതുവിനും ഒരു തിരിച്ചടിയും പൊന്നുമടത്തിലുള്ള എല്ലാവരും എന്നെ അകറ്റി നിർത്തി. പക്ഷേ ആ അകറ്റി നിർത്തിയ അവരുടെ കൂടെയുള്ള ഒരാൾ തന്നെ എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കും. ഋതു ഗർഭിണിയാണ്, ഇനി അവർക്ക് എന്തായാലും തടഞ്ഞു വെച്ചിട്ട് കാര്യമില്ല, ഈ വിവാഹം അവർ നടത്തിത്തരും, അവർ തന്നെ ഈ കുടുംബത്തിൽ വന്ന് പെണ്ണ് ചോദിക്കും എന്നൊക്കെയാണ് ഇന്ദ്രൻ രാജലക്ഷ്മിയോട് പറയുന്നത്. പക്ഷെ രാജലക്ഷ്മി ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം. അന്ന് പല്ലവിയുടെ പേരിൽ ആ വീട്ടിൽ കയറി പോയപ്പോൾ തന്നെ എല്ലാവരും കൂടി ചേർന്ന് രാജലക്ഷ്മിയെ അപമാനിച്ചിറക്കി വിട്ടു. പൂർണിമയാണെന്നുണ്ടെങ്കിൽ രാജലക്ഷ്മിയുടെ കർണം പൊട്ടിച്ചൊരു അടിയും കൊടുത്തു. അപ്പോൾ ആ വൈരാഗ്യം എല്ലാം രാജലക്ഷ്മിയുടെ മനസ്സിലുണ്ട്. അതിങ്ങനെ അങ്ങ് തീർക്കാനായിട്ടാണ് രാജലക്ഷ്മിയും തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ സേതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വീട്ടിലാരും തന്നെ അറിഞ്ഞിട്ടില്ല. ഋതു ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഭയങ്കരമായിട്ട് വയലന്റ് ആയി ഈ ഒരു കാര്യത്തെ പറ്റി അവൾ പറയുന്നുണ്ട്. അതായത് ഞാൻ ഇതേപോലെ ഗർഭിണിയാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആരും വേണ്ട, ഞങ്ങൾക്ക് ആരും വേണ്ട. ആ ഒരു പറച്ചിലിൽ തന്നെ ആർക്കും ഒന്നും മനസ്സിലായില്ലെങ്കിൽ പോലും ഒരു പക്ഷേ കുറച്ചു ദിവസം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ഈ കാര്യം തിരിച്ചറിയും. അങ്ങനെ അറിയുമ്പോൾ ഒരിക്കലും അവർക്ക് താങ്ങാൻ പറ്റത്തില്ല എന്ന് ഋതുവിന് അവിടെ സേതുവിന് അറിയാം. എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെട്ട് സേതു നിൽക്കുവാണ്. സേതുവിന് പൂർണിമ ചായ കൊണ്ട് കൊടുത്തിട്ടും സേതു കുടിക്കുന്നില്ല. ഓരോ ആലോചനകളിലാണ്. ഈ ഒരു കാര്യങ്ങൾ തന്നെ, ഋതു പറഞ്ഞ കാര്യങ്ങൾ തന്നെ സേതു സേതു ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോ പൂർണിമ വന്ന് സേതുവിനെ സമാധാനിപ്പിച്ചു. എന്നിട്ട് സേതു, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ, കരയാതെ പോട്ട്, കുഴപ്പമില്ല, കരയാതെ എല്ലാം ശരിയാകും എന്നൊക്കെ പറയുകയും നീ ചായ കുടിക്ക്, എന്തായാലും അവളൊരു പ്രണയമല്ലേ, വേറൊന്നും അല്ലല്ലോ, ഒരു പ്രേമമല്ലേ, നമുക്കത് അവളോട് പറയാം, എന്നിട്ട് ഈ പ്രേമമൊക്കെ ഇവിടെ വെച്ച് നിർത്താനായിട്ട് അവളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം എന്നൊക്കെ സേതുവിനോട് പൂർണിമ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോ പൂർണിമയെ കെട്ടിപ്പിടിച്ച് സേതു കരയുവാണ്, പൊട്ടി പൊട്ടി കരയുവാണ്. എന്നാൽ പൂർണിമ പെട്ടെന്ന്, എന്താ മോനെ, എന്തിനാ നീ കരയുന്നേ, ഈ ആണുങ്ങൾ കരയോ, അയ്യോ നീ എന്തിനാ ഈ കരയുന്നേ, നീ വിഷമിക്കാതെ, നീ ഇവിടെ ഇപ്പൊ മാധവേട്ടൻ നിന്നെ ഈ മൂന്ന് മക്കളെയും ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് മാധവേട്ടൻ പോയപ്പോ മാധവേട്ടൻ ഏൽപ്പിച്ച ആ ഒരു കാര്യം ഒരു ഏട്ടനായിട്ട് അവരെ കാര്യങ്ങളെല്ലാം നോക്കണമെന്നാണ്. പക്ഷേ നീ ഒരു ഏട്ടനായിട്ടല്ല, മറിച്ച് ഒരു അച്ഛനായിട്ട് തന്നെയാണ് നീ അവരെ നോക്കിയതും അവരുടെ കാര്യങ്ങളെ നോക്കി എല്ലാ കാര്യങ്ങളും ചെയ്തതും. അതുകൊണ്ട് തന്നെ നീ വിഷമിക്കാതെ ഋതുവിനെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം, ഋതുവിനോടെല്ലാം ഞാൻ തുറന്നു പറയാം, എന്നിട്ട് ഋതുവിനെ ഈ ഒരു ബന്ധത്തിൽ നിന്നും പിന്മാറാനായിട്ട് ഞാൻ ആവശ്യപ്പെടാം എന്നൊക്കെ പൂർണിമ പറഞ്ഞു. ഈ ശബ്ദമൊക്കെ കേട്ടിട്ട് അച്ചുവും സ്വാതിയും വന്നു. അപ്പോഴും സേതു കരയുവാണ്. അപ്പോ വീണ്ടും വീണ്ടും പൂർണിമ പറയുന്നുണ്ട്, നീ സങ്കടപ്പെടാതെ, ഋതുവിനെ കൊണ്ട് നമുക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഋതുവിനെ കൊണ്ട് തന്നെ പരിഹാരം കണ്ടുപിടിക്കാം. സേതു പറഞ്ഞു, അതൊന്നും നടക്കത്തില്ല അമ്മേ, ഇനി അതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇനി ഇന്ദ്രനെയും ഋതുവിനെയും അകറ്റാനും പറ്റത്തില്ല എന്ന് സേതു പറഞ്ഞു. അതെന്താ നീ എന്തിനാ അങ്ങനെ പറയുന്നേ? ഋതു ഗർഭിണിയാണ് അമ്മേ, ഋതു പ്രഗ്നന്റ് ആണ്, ഇനി അവളെ നമുക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്നും അകറ്റി നിർത്താനായിട്ട് പറ്റത്തില്ല, അവൾക്ക് ഇന്ദ്രനെ മതി എന്നുള്ളൊരു വാശിയിലാണ് അവളും, ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് സേതു പറഞ്ഞു. അത് കേട്ടപ്പോ പൂർണിമയ്ക്ക് നല്ല സങ്കടം തോന്നി. എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ ഇനി പറ്റും, അവള് ഗർഭിണിയാണ്, ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നാലോചിച്ച് ഭയങ്കര പൂർണിമയാണെങ്കിലും സ്വാതിയാണെങ്കിലും അച്ചു ആണെങ്കിലും സേതു ആണെങ്കിലും എല്ലാവരും കരച്ചിലോട് കരച്ചിലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ഹോസ്പിറ്റലിൽ നിന്നും ഋതുവും പല്ലവിയും വന്നു. ആ വണ്ടി കാറിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് തന്നെ പല്ലവി ഋതുവിനോട് ചോദിക്കുന്നുണ്ട്, ഋതു, നമുക്ക് ഒരു ഒരു ജീവിതമേ ഉള്ളൂ, അത് നമ്മൾ എന്ത് പ്രശ്നങ്ങൾ വന്നാലും തരണം ചെയ്യണം, ആ ജീവിതം പൂർണ്ണമായിട്ടും ജീവിച്ചു തീർക്കണം എന്ന് പല്ലവി പറഞ്ഞു. ഇത് കേട്ടപ്പോ ഋതു തന്നെ പറയുന്നുണ്ട്, ഞാൻ ആത്മഹത്യയൊന്നും ചെയ്യാൻ പോകുന്നില്ല പല്ലവി, ഞാൻ ജീവിക്കും, എന്ത് പ്രശ്നം വന്നാലും ഞാൻ ജീവിക്കും എന്ന് പറഞ്ഞ് ഋതുവിനെയും കൊണ്ട് അകത്തേക്ക് പോയപ്പോൾ എല്ലാവരും സങ്കടപ്പെട്ട് ഓരോ ദിശയിൽ കരച്ചിലോട് കരച്ചിലായിരുന്നു. എന്ത് ചെയ്യണം, എന്താണെന്ന് ഋതുവിന് മനസ്സിലായില്ല. ദേഷ്യത്തോടു കൂടി പൂർണിമ ഓടി വന്ന് ഋതുവിനോട് പറയുവാണ്, നീ എല്ലാം നശിപ്പിച്ചല്ലേടി, നീ എല്ലാം നശിപ്പിച്ചല്ലേ, ഈ കുടുംബത്തെ നീ തകർത്തല്ലേ, ഞങ്ങളുടെ ജീവിതം നീ തകർത്തല്ലേ, നീ നീ ഗർഭിണിയാണല്ലേ, ഞങ്ങൾ സത്യങ്ങളെല്ലാം അറിഞ്ഞു, നീ ഇങ്ങനെ ആയിപ്പോയല്ലോ, നിന്നെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു, നീ ഒരുപാട് ദേഷ്യപ്പെടുമ്പോഴാണെങ്കിലും നീ ഓരോ കാര്യങ്ങളിൽ വാശി പിടിക്കുമ്പോഴാണെങ്കിലും എല്ലാത്തിലും ഞാൻ വിശ്വസിച്ചു, നീ ഒരു തെറ്റിലും പോയി ചാടില്ല, നീ ഒരു പ്രശ്നവും ഉണ്ടാക്കത്തില്ല, നീ ഒരു തെറ്റിലും ചെന്ന് ചാടത്തില്ല എന്ന് ഞാൻ ഒരുപാട് വിശ്വസിച്ചു, ഞാൻ ഒരുപാട് അങ്ങനെ ചിന്തിച്ചു. പക്ഷേ നീ ആ ഒരു പ്രതീക്ഷകളെല്ലാം തകർത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു പൂർണിമ, ഒരുപാട് ദേഷ്യപ്പെട്ടു. എന്നിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക മാത്രമല്ല, ഇതെല്ലാം ഇങ്ങനെയെല്ലാം ചെയ്ത ഋതുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ട് പൂർണിമയ്ക്ക് വയ്യാതായപ്പോൾ സ്വാതി അച്ചു പതുക്കെ പൂർണിമയും കൊണ്ട് അകത്തേക്ക് പോയി. സ്വാതിയും ഋതുവിനോട് പറഞ്ഞത്, ഞങ്ങളെല്ലാം ഉപദേശിക്കുന്ന ചേച്ചി അവസാനം ഒരു തെറ്റിൽ ചെന്ന് ചാടിയല്ലേ, കഷ്ടമെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഋതുവിന് തലപ്രാന്ത് പിടിച്ച് ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറിപ്പോയി. പല്ലവി തടയാൻ ശ്രമിച്ചുവെങ്കിലും ആരും എന്റെ പിന്നാലെ വരരുത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടാണ് ഋതു അകത്തേക്ക് കയറിപ്പോയത്. സങ്കടത്തോടുകൂടി പല്ലവിയും എന്ത് ചെയ്യണമെന്ന് അറിയാതെ സങ്കടത്തിലാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ അവിടെ അച്ചു ആണെങ്കിലും അച്ചുവും സ്വാതിയും പൂർണിമയും സേതുവും പല്ലവിയൊക്കെ ഇതിനെപ്പറ്റി ചിന്തിച്ചു, ഇതിനെപ്പറ്റി സംസാരിച്ചു. ഇനി മാറി നിന്നിട്ട് ഒരു കാര്യമില്ല, എന്തെങ്കിലും തീരുമാനം എടുത്തേ പറ്റൂ എന്ന് പറയുകയും അവസാനം പൂർണിമ പറയുന്നത് ഇനി എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പറ്റും, ആ എല്ലാവർക്കും വിഷം കൊടുത്ത് മരിക്കുന്നതല്ലാതെ ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പൂർണിമ പറയുമ്പോഴാണ് അച്ചു പറഞ്ഞത്, ഇനി നമ്മുടെ മുന്നിൽ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഒന്നെങ്കിൽ അമ്മ പറഞ്ഞതുപോലെ വിഷമടിച്ച് നമ്മൾ എല്ലാവരും മരിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ ഋതുവിന്റെയും ഇന്ദ്രന്റെയും വിവാഹം നടത്തി കൊടുക്കുക, അത് മാത്രമേ നമ്മുടെ മുന്നിൽ വഴിയുള്ളൂ. അവൾക്ക് അവനെ മാത്രമേ വിവാഹം കഴിക്കത്ത കഴിക്കാൻ പറ്റത്തുള്ളൂ. അവള് ആ ഒരു ബന്ധത്തിൽ തന്നെ ഉറച്ചു നിൽക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇല്ല എന്നുണ്ടെങ്കിൽ വിവാഹം നടത്തി നടത്തിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇന്ദ്രന്റെ കുഞ്ഞിനെ അവൾ പ്രസവിക്കും. അപ്പൊ പിന്നെ നാട്ടുകാരെല്ലാവരും പിഴച്ചു പറ്റൂ പിഴച്ചു പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ കുറ്റപ്പെടുത്തും. ആ നാണക്കേട് കൂടി നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്ന് അച്ചു പറഞ്ഞു. എന്നാൽ സേതു ആ ഒരു ബന്ധ ആ ഒരു തീരുമാനത്തിൽ സേതു സമ്മതിച്ചില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഈ വിവാഹം നടത്തത്തില്ല, നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു പക്ഷേ ഇന്ദ്രന്റെയും ഇത് പല ആ ഒരു ഋതുവിന്റെ വിവാഹം നടത്തുകയാണെങ്കിൽ അവളെ കായലിൽ കെട്ടി താഴ്ത്തുന്നതല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇന്ദ്രനുമായിട്ടുള്ള വിവാഹം നടത്തുകയാണെങ്കിൽ പിന്നെ അവൾ മരിക്കുന്നതാണ് നല്ലത്, അല്ലാതെ ഞാൻ ഇനി ഈ വിവാഹത്തിന് സമ്മതിക്കത്തില്ല എന്ന് വാശിയിലാണ് സേതു. ദേഷ്യത്തോടു കൂടി സേതു പോയപ്പോഴും പൂർണിമ കരച്ചിലാണ്. അച്ചു ആ ഒരു തീരുമാനം തന്നെ പറഞ്ഞു, അമ്മ ഒന്നെങ്കിലും നമ്മൾ എല്ലാവരും ആത്മഹത്യ ചെയ്യണം, കൂട്ട ആത്മഹത്യ ചെയ്യണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഋതുവിന്റെയും ഇന്ദ്രന്റെയും വിവാഹം നടത്തി കൊടുക്കണം.
അവള് എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടല്ലേ അവൾ ഈ വിവാഹം നടത്താനായിട്ട് ഈ വിവാഹത്തിൽ അവള് ഉറച്ചു നിൽക്കുന്നത്. എല്ലാം അറിഞ്ഞു വെച്ചിട്ടല്ലേ അവൾ ഈ വിവാഹം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പൊ പിന്നെ ആ വിവാഹം നടത്തിക്കോട്ടെ, പിന്നീടുള്ള ജീവിതം അവളല്ലേ ജീവിക്കുന്നേ, എന്ത് വന്നാലും അവള് തന്നെ അനുഭവിച്ചോട്ടെ എന്ന് അച്ചുവും പറഞ്ഞു. പക്ഷേ സേതുവിന്റെ തീരുമാന സേതുവിന്റെ തീരുമാനമാണ് അവസാന തീരുമാനം. സേതു സമ്മതിക്കാതെ ഒന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞപ്പോ പല്ലവി ആ ഒരു ദൗത്യം ഏറ്റെടുത്തു, സേതുവിനെ കൊണ്ട് സമ്മതിപ്പിക്കുക എന്നുള്ളത്. നേരെ പല്ലവി സേതുവിന്റെ റൂമിലേക്ക് പോയി. എന്നിട്ട് ഇതിനെപ്പറ്റി ചോദി പറഞ്ഞപ്പോ സേതു പറഞ്ഞത്, ഒരിക്കലും വിവാഹം നടത്താൻ പറ്റത്തില്ല പല്ലവി, ഒരിക്കലും പറ്റത്തില്ല. നീ നിനക്കെല്ലാം അറിയാവുന്നതല്ലേ, നീ ഇതെല്ലാം അനുഭവിച്ചതല്ലേ, നീ ഇന്ദ്രന്റെ ഭാര്യയായിട്ട് ജീവിച്ചതല്ലേ, അപ്പോ നീ നിനക്ക് അറിയാവുന്നതല്ലേ, പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചപ്പോ പല്ലവി തിരിച്ചു പറഞ്ഞ മറുപടി, എനിക്ക് എന്തറിയാം സേതുവേട്ടാ, ഞാൻ ഇന്ദ്രന്റെ ഭാര്യയായിട്ട് എത്ര മണിക്കൂർ നിന്നു, കൂടിപ്പോയോ ഒന്നോ രണ്ടോ മണിക്കൂർ, അത്രയല്ലേ ഞാൻ ഇന്ദ്രന്റെ ഭാര്യയായി നിന്നുള്ളൂ, അതിനപ്പുറത്തേക്ക് എനിക്ക് എന്തറിയാമെന്ന് സേതുവിനോട് പല്ലവി ചോദിച്ചു. അത് കേട്ടപ്പോ സേതു ദേഷ്യപ്പെട്ടപ്പോ പല്ലവി പറഞ്ഞത്, ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല, ഇതെല്ലാം ഋതു എന്നോട് ചോദിച്ച ചോദ്യമാണ്. പല്ലവി ഒന്ന് രണ്ട് മണിക്കൂറല്ലേ ഋതു ഇത് ഇന്ദ്രന്റെ ഭാര്യയായിട്ടുണ്ടായിരുന്നുള്ളൂ, ആ പല്ലവിക്ക് എന്തറിയാനാണ് എന്ന് ഋതു എന്നോട് ചോദിച്ചതാണ്. ഋതു ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാണ്, അവൾ വേറെ ആരെയും വിവാഹം കഴിക്കത്തില്ല. ഇനി സേതുവേട്ടൻ സമ്മതിക്കണം, സേതുവേട്ടൻ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ കൂട്ട ആത്മഹത്യ നടക്കും. അത്രത്തോളം ഇപ്പോ അപ്പോ സേതു പറഞ്ഞത്, അതെന്ത് ചെയ്യാൻ, ഞാൻ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും, ഇന്ദ്രനെ കൊല്ലണോ അതിനും തയ്യാർ. പക്ഷേ ഇന്ദ്രനെ കൊന്നാലും സേതുവേട്ടന് എന്ത് ചെയ്യാൻ പറ്റും? ഇന്ദ്രനെ കൊന്നു കഴിഞ്ഞാൽ സേതുവേട്ടൻ അത് ജയിലിൽ പോവും. പക്ഷേ ഋതു ഇന്ദ്രന്റെ കുഞ്ഞിനെ പ്രസവിക്കും. ഈ കുടുംബത്തിന് എല്ലാവർക്കും നാണക്കേടുണ്ടാവും. അച്ഛനില്ലാത്ത കുഞ്ഞിനെ അച്ഛനില്ലാത്ത കുഞ്ഞായിട്ട് അവള് വളർത്തും. അപ്പോൾ എല്ലാവർക്കും നാണക്കേടുണ്ടാവും. അങ്ങനെ നാണക്കേടുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കൂട്ട ആത്മഹത്യ നടക്കുമെന്ന് സേതുവിനോട് പല്ലവി പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെട്ട് നിൽക്കുവാണ് സേതു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അവസാനം ഈ കുടുംബത്തിന്റെ ആ ഒരു മാന ഇത് ആ ഒരു എന്താ പറയാ, അവരുടെ ആ ഒരു കുടുംബത്തിന്റെ മാനക്കേട് വരാതി വരാതിരിക്കാനായിട്ട്, കുടുംബം നാണം കെടാതിരിക്കാനായിട്ട്, ആ കുടുംബം സന്തോഷത്തോടു കൂടി നിൽക്കാനായിട്ട് സേ സേതു ആ ഒരു തീരുമാനത്തിലെത്തുമോ? ഋതുവിന്റെയും ഇന്ദ്രന്റെയും വിവാഹം നടത്തി കൊടുക്കാനായിട്ട് സേതു തീരുമാനിക്കുമോ? അങ്ങനെ സേതു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ കുടുംബത്തിലെല്ലാവരും സമ്മതിക്കും. കാരണം നാണക്കേടുണ്ടാകാൻ പാടില്ല. പക്ഷേ ഋതുവിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ആ വിവാഹം നടത്തി കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ദുഃഖിക്കാൻ പോകുന്നത് ഋതു തന്നെയായിരിക്കും. ഇതെല്ലാം ഇന്ദ്രന്റെ മാസ്റ്റർ പ്ലാൻ ആണെന്നുള്ള കാര്യം ഋതു തിരിച്ചറിയുമോ? എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ. പ്രേക്ഷകർക്ക് എന്താണ് ഇത് ഈ ഒരു എപ്പിസോഡിൽ അല്ലെങ്കിൽ ഇന്ദ്രൻ ഇത് സേതുവിന്റെ തീരുമാനത്തെക്കുറിച്ചും ഋതുവിന്റെ ഇനിയുള്ള ജീവിതത്തെക്കുറിച്ചും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. നമുക്കിനി നാളെ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.